എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കരുവാമ്പടിയിൽ വെച്ച് ഒരു ഹെൽത്ത് സെൻറ്റർ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് കേട്ടോ. പരുതൂർ പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് ഈ ഹെൽത്ത് സെൻറ്റർ വരുന്നത്. നമ്മുടെ മന്ത്രി MB Rajesh എല്ലാം പ്രോഗ്രാമിന് എത്തിച്ചേർന്നിരുന്നു കേട്ടോ. മന്ത്രി വീണ ജോർജ് ഓൺലൈനായിട്ടാണ് നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ മന്ത്രി MB രാജേഷും ബാക്കി പഞ്ചായത്ത് പ്രസിഡൻറ്റും ബാക്കി മെമ്പർമാരും എല്ലാവരും കൂടിയിട്ട് ഭംഗിയാക്കി നടത്തിയിട്ടോ.
ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്ത്
കേന്ദ്രം വളരെ മനോഹരമായ നിലയിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സംയുക്തമായി 55.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം സാധ്യമാക്കിയിരിക്കുന്നത്. ഈ സർക്കാരിന്റെ കാലയളവിൽ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സാധ്യമാക്കിയത്. ത്രിതല സംവിധാനത്തിലുണ്ടായിരുന്ന നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ, നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളെ പഞ്ചായത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം ആർദ്രത്തിന്റെ ഭാഗമായിട്ടാണ് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ആരോഗ്യ കേന്ദ്രങ്ങളെ മാറ്റുന്നത് ഒരു പ്രവർത്തനം നമ്മൾ നിശ്ചയിച്ചതും അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതും. 600-ലധികം 700-നടുത്ത് ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അതിന് മുകളിൽ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ്, ജില്ലാ ജനറൽ ആശുപത്രികൾ, അതിന് മുകളിൽ മെഡിക്കൽ കോളേജുകൾ. പഞ്ചായത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് താഴെയായി ഒരു 5000 മുതൽ 10,000 വരെയുള്ള ജനസംഖ്യയ്ക്ക് ആശ്രയിക്കുന്ന നിലയിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലെ
ഇവിടെ സാക്ഷാത്കരിക്കാൻ സഹായകരമായ നിലയിൽ ഭൂമി സൗജന്യമായി നൽകിയ ശ്രീ മുഹമ്മദ് ഹാജിയുടെ കുടുംബത്തോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഈ ജനകീയാരോഗ്യ കേന്ദ്രത്തെക്കുറിച്ച് ഇതുപോലെ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ചില ജനകീയാരോഗ്യ കേന്ദ്രങ്ങളെക്കുറിച്ച് ബഹുമാന്യയായിട്ടുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി ഹ്രസ്വമായ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അത്യാവശ്യം വലിയ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു ഹെൽത്ത് സെൻറ്ററിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ഉൾവശം ഒന്ന് പോയി കാണാം കേട്ടോ.